ധനകാര്യ കമ്മീഷൻ നമ്മളെ സഹായിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്പെഷ്യൽ അലോട്ട്മെന്റ് നമുക്ക് ലഭിക്കുന്നില്ല. നമുക്ക് നികുതി ചുമത്താൻ കഴിയുന്നില്ല. ഈ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകണം, മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ നിശ്ചയിച്ചു, രാഷ്ട്രീയമായി തീരുമാനിച്ചു, ഭരണപരമായി തീരുമാനിച്ചു. അതാണ് വായ്പ എടുത്തുകൊണ്ട് കമ്പനികൾ രൂപീകരിച്ച് വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ നിയമസഭ അത് അംഗീകരിച്ചിട്ടുള്ളതാണ്. അതാണ് കിഫ്ബി എന്ന് പറയുന്നത്. അടിസ്ഥാന വികസന രംഗത്ത് കടമകൾ നിർവഹിക്കുന്നതിന് വേണ്ടി കേരള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ബോർഡ് എന്ന് പറയുന്ന ബൃഹത്തായ ഒരു സംഘടന നമ്മൾ രൂപീകരിച്ചു. ആ സംഘടന രൂപീകരിച്ച് വായ്പ എടുത്തു. വായ്പ നമുക്ക് നിർബാധം വായ്പ ലഭിച്ചു. പണമുള്ളവരത് നിക്ഷേപിച്ചു. പണം നിക്ഷേപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ വായ്പ ഉപയോഗിച്ചുകൊണ്ടാണ് അടുത്ത ഘട്ടം വികസനത്തിലേക്ക് നമ്മൾ പോയത്. നിങ്ങൾ കേരളത്തിലുടനീളം സഞ്ചരിച്ച് കാണാം. മലയോര റോഡുകൾ, വികസ മലയോര റോഡ്, തീരദേശ റോഡ്, നാഷണൽ ഹൈവേ, ഗ്രാമീണ റോഡുകൾ എല്ലാം ഉയർത്തിക്കൊണ്ടുവന്നത് എങ്ങനെയാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയാണോ? സംസ്ഥാനത്തെ ബഡ്ജറ്റിലൂടെ നികുതി ചുമത്തിക്കൊണ്ടാണോ? അല്ല, ഒരു പുതിയ പദ്ധതിയാണ്. ആ പുതിയ പദ്ധതി തടയപ്പെട്ടിരിക്കുകയാണ്. എന്താണ് തടയപ്പെടാനുള്ള കാരണം? വായ്പ എടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ വായ്പയാക്കി മാറ്റും. കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ മാനേജ്മെന്റ് പ്രകാരം ഓരോ സംസ്ഥാനങ്ങൾക്കും വായ്പ എടുക്കുന്നതിനുള്ള പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ വായ്പാ പരിധിയിൽ ഇത് ഉൾപ്പെടുത്തി, കിഫ്ബി ഉൾപ്പെടുത്തി, പെൻഷൻ ബോർഡ് നല്ല ഉൾപ്പെടുത്തി. എന്താ പെൻഷൻ ലഭ്യമാക്കുന്നതിന് ഇടയ്ക്കിടെ വരുന്ന പ്രശ്നങ്ങൾ എന്താണ്? പെൻഷൻ തുടർച്ചയായി നൽകുന്നതിന് വേണ്ടി, സ്തംഭനമില്ലാതെ നൽകുന്നതിന് വേണ്ടി നമ്മൾ പെൻഷൻ ബോർഡ് രൂപീകരിച്ചു. ആ പെൻഷൻ ബോർഡ് രൂപീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് നിക്ഷേപങ്ങളുണ്ടായി. പല സ്ഥാപനങ്ങളും അതിൽ നിക്ഷേപിച്ചു. ആയിരക്കണക്കായ കോടി രൂപ നിക്ഷേപം വന്നു. അവർക്ക് സാമാന്യേന പലിശയും കൊടുത്തിട്ടുണ്ട്. ആ പെൻഷൻ ബോർഡിൽ നിന്ന് വായ്പ എടുത്ത് പെൻഷൻ ബോർഡിലെ സംഖ്യ നിക്ഷേപം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പെൻഷൻ മുടങ്ങാതെ നൽകിക്കൊണ്ടിരുന്നത്. എല്ലാ പെൻഷനുകളും മുടങ്ങാതെ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പം സ്തംഭനാവസ്ഥ എന്താണ്? ഈ വായ്പ എടുക്കുന്ന സ്ഥാപനങ്ങൾ വായ്പ എടുത്തു കഴിഞ്ഞാൽ അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വായ്പയായി കരുതും. പരിധിക്ക് പുറത്തായപ്പോ ഈ വായ്പ എടുത്തത് കൂടി കണക്കിലെടുത്തു കഴിഞ്ഞാൽ അത് പരിധിക്ക് പുറത്തായി. അപ്പൊ വായ്പ എടുക്കാനുള്ള അവകാശമുണ്ട്.
എന്താണിത് ചെയ്യുന്നത്? ഇതിന്റെ കാരണം എന്താണ്? അതൃപ്തരായ ഒരു ജനതയെ സൃഷ്ടിക്കുക. L D F government pension കൊടുക്കുന്നില്ല, ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ഇവിടെ റോഡുകൾ നന്നാക്കുന്നില്ല എന്ന രീതിയിലുള്ള പ്രചരണങ്ങള് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്. ആരാണ് മാധ്യമങ്ങള്? ദേശാഭിമാനി, ജനയുഗം ഉൾപ്പെടെയുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും എൽ ഡി എഫ് ഗവൺമെന്റിനെതിരല്ലേ? കൈരളി ഒഴിഞ്ഞാൽ ബാക്കി എല്ലാ ചാനലുകളും എൽ ഡി എഫിനും എൽ ഡി എഫ് ഗവൺമെന്റിനെതിരല്ലേ? ആ ചാനലുകളെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ അപകടകരമായ കാര്യമാണ്. ഈ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റ്, ആ ബഡ്ജറ്റ് എന്താണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? നമ്മുടെ കടമകൾ ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിന് തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. തനത് വരുമാനം, ആ തനത് വരുമാനം സൂക്ഷ്മതയോടുകൂടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായി നമ്മുടെ വരുമാനം വർദ്ധിച്ചു, വലിയ തോതിൽ വർദ്ധിച്ചു. അതിനിയും വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി, വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴും സാമ്പത്തികമായി ഞെരുങ്ങി നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, വിവിധ മേഖലകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങളെല്ലാം തടയപ്പെടുകയാണ്. ഉദാഹരണത്തിന് പൊതുവിതരണ മേഖലയെ സ്തംഭനത്തിലാക്കുന്നു. എന്താണ് പൊതുവിതരണ മേഖല? കേന്ദ്ര ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ കീഴിൽ, ഭക്ഷ്യഭദ്രതാ നിയമത്തിന്റെ കീഴിൽ സംസ്ഥാനങ്ങളാണ് കേന്ദ്ര പൂളിലേക്ക്, സംസ്ഥാന ഏജൻസികളാണ് കേന്ദ്ര പൂളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചു കൊടുക്കുന്നത്. നമ്മൾ എവിടെ നിന്ന് സംഭരിക്കേണ്ടത്? നെല്ലാണ് സംഭരിക്കേണ്ടത്. നെല്ലെല്ലാം അവർ സ്വീകരിക്കുക, അത് കുത്തി അരിയാക്കി കൊടുക്കണം. അതിന്റെ ഏജൻസി, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസി മാത്രമാണ് ഭക്ഷ്യവകുപ്പ്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, സംസ്ഥാന ഗവൺമെന്റ്. അത് സംഭരിച്ച് കാലാകാലങ്ങളായി. ഈ പദ്ധതി വന്നത് മുതൽ എത്രയോ വർഷക്കാലമായി, നിരവധി വർഷക്കാലമായി അരി സംഭരിക്കും, അരി സംഭരി നെല്ല് സംഭരിക്കും. നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ കൃഷിക്കാർക്ക്